Zakir Hussain, Ustad Zakir Hussain, അതുപോലെ ഇപ്പം പണ്ഡിറ്റ് രവിശങ്കർ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ സമയത്ത് ഇവരൊക്കെ സ്റ്റേജുകൾ ഇങ്ങനെ കീഴടക്കിയ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ഓ
എന്ത് രസമായിരുന്നു എന്നറിയാം ഇവരുടെ പെർഫോമൻസ് ലൈവ്. ഇങ്ങനെ ഞാൻ ലൈവ് കണ്ടിട്ടില്ല, ഞാനെപ്പോഴും ടി വിയിലാണ് ഇവരുടെ കണ്ടിട്ടുള്ളത് ആ സമയത്തൊക്കെ.
ശരത് സാറ് ലൈവ് എന്തെങ്കിലും?
ഒരു ഒരു ഷോ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് അത് തന്നെ ഒരു ഭാഗ്യമാണ്.
ആ.
കാര്യം അവർ നേരിട്ടൊന്ന് കാണുക എന്ന് പറഞ്ഞാൽ തന്നെ. അതുപോലെ എനിക്ക് നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിൽ ആരാധിക്കുന്ന, അത് നമ്മൾ ഇനി അവരെയൊക്കെ എങ്ങനെ കാണാനാണെന്ന് വിചാരിക്കുന്ന കുറേ ആളുകളില്ലേ. അങ്ങനെ ഒരു ഒരു സംഭവമാണ് ഇതുപോലെ ഗുലാം അലി സാബ്, അദ്ദേഹത്തിന് ഹരിഹരൻ സാറിൻ്റെ വീട്ടിലെ കല്യാണത്തിന് കണ്ടു.
ആ
എനിക്ക് കണ്ടിട്ട് എനിക്ക് അത് സന്തോഷം കൂടിയിട്ട് ഛർദിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഒരു പടമെടുക്കണം. ഇപ്പോൾ എങ്ങനെ എടുക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കും, എന്ത് ചെയ്യും എനിക്കെങ്കിൽ അദ്ദേഹം പോയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ആ ഹരി ഹരിഹരൻ്റെ അടുത്ത് പോയപ്പോൾ, അണ്ണാ ഗുലാം അലി സാബിൻ്റെ ഒരു ഒരു പിക്കെടുക്കണം എനിക്ക് കൂടെ. ഏ വാടാ. ഗുലാം അലി സാബിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെക്കുറിച്ച് ഭയങ്കര. ഞാൻ പറഞ്ഞു, അണ്ണാ ഇത് എന്തോ നീ നടക്കുന്നു. ഗുലാം അലി സാബിൻ്റെ അടുത്ത് എന്നെപ്പറ്റി വലിയതായിട്ടൊക്കെ ഏണ്ടൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ ഇതൊന്നും വേണ്ട, എനിക്ക് ഒരു പിക്ക് മതി. അപ്പോൾ ഗുലാം അലി സാബ് എന്നെ കെട്ടിപ്പിടിച്ച് നിന്നൊരു പടം എടുത്തു.
ഒരു
ആ പടം എടുത്ത ഒരാളുണ്ട്, അതുവരെ വേറെ എൻ്റെ കൂടെ നിന്നവർ ഞങ്ങളെടുക്കാൻ സാധിച്ച ഒരാൾ വന്നിട്ട് no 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 I will take എന്ന് പറഞ്ഞിട്ട് അങ്ങേരെടുത്ത്. അത് ഇത്രയും ഞാൻ ഈ ലോകത്ത് വെറുക്കുന്നുണ്ടെങ്കിൽ അങ്ങേരെയാണ്. അങ്ങേരെ ആ പടം ഡിലീറ്റ് ചെയ്യുന്നതോ കളഞ്ഞു എടുത്തിട്ട്.
അയ്യോ.
ആ.